എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മനസ്സ് ഒരു തടാകം പോലെയാണ്. കല്ല് തടാകത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ അവിടെ ഓളങ്ങളുണ്ടാകും. ഇതുപോലെയാണ് പ്രശ്നങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സ് പ്രക്ഷുബ്ധമാകും. ഈ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഒന്നും നമുക്കെപ്പോഴും അനുകൂലമായിരിക്കണമെന്നൊന്നുമില്ല. എന്നാൽ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ കൈവിടാതിരിക്കുന്ന ഒരു സംയമനമുണ്ട്. അതാണ് ഒരു മനുഷ്യൻ്റെ കരുത്തിനെ നിശ്ചയിക്കുന്നത്. ഒരു സെൻ പഴമൊഴിയുണ്ട്, to be calm is the highest achievement of the self. ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുവട്ടങ്ങളിൽ പ്രക്ഷുബ്ധത വരുമ്പോഴും ശാന്തരായിരിക്കാനുള്ള കഴിവ് കൂടിയാണ്. കർത്താവ് തൻ്റെ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിച്ചത് അതാണ്. അവൻ പടകിൽ പോയി, കാറ്റും കടലും കടലിലെ തിരമാലകളും ഓളങ്ങളും സഞ്ചരിച്ച തോണിയിലെ പ്രക്ഷുബ്ധതകളും ഒക്കെ അതിലുള്ള മനുഷ്യരൊക്കെ നിലവിളിക്കുന്നുണ്ട്. പക്ഷെ അമരത്ത് ശാന്തനായിരിക്കുന്ന ക്രിസ്തു ജീവിതത്തിൻ്റെ ഒരു വലിയ കാഴ്ചപ്പാടാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ ഭയത്തിനോ നിലവിളികൾക്കോ ഒന്നും നമ്മളെ രക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അതൊരു കടൽ യാത്രയാണെന്ന് ചിലപ്പോൾ തർക്കത്തിന് വേണ്ടി പറയാം. എന്നാൽ നമ്മൾ കർത്താവ് തിരുവത്താഴ മേശ ഒരുക്കിയ ഇടത്തിലേക്കൊന്ന് വന്ന് നോക്കിക്കേ, അവിടെയും ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ട്. ഏറ്റവും പ്രിയപ്പെട്ടവരെയാണ് കർത്താവ് അവിടെ കൂട്ടിയിരിക്കുന്നത്. അതിലൊരാൾ തന്നെ ഒറ്റിക്കൊടുക്കുമെന്നും ഒരാൾ തള്ളിപ്പറയുമെന്നും കർത്താവിനറിയാം. ഒരു വ്യക്തി എന്ന നിലയിൽ ഒരാളുടെ എല്ലാ സംയമനവും എല്ലാ ശാന്തതയും കെട്ടുപോകാൻ പറ്റിയൊരിടം കൂടിയാണത്. എത്ര ആത്മസംയമനത്തോടു കൂടിയാണ് ആ കർത്തൃമേശ കർത്താവ് പൂർത്തീകരിക്കുന്നത്. ആത്മസംയമനമുള്ളൊരു വ്യക്തിത്വം നടന്നു തീർത്ത വഴിയായിരുന്നു സന്നിധി സംഘവും പീലാത്തോസിൻ്റെ അരമനയും ഹേരോദാവിൻ്റെ കോർട്ടും ഒക്കെ. ഇനി ഹോശാനയിൽ അവൻ കേട്ടത് മുഴുവൻ വാഴ്ത്തുപാട്ടുകളായിരുന്നു. വാഴ്ത്തുപാട്ടിൻ്റെ തിരമാലകൾക്കും അവനെ ഇളക്കുവാൻ കഴിഞ്ഞില്ല. ലിയോ ടോൾസ്റ്റോയുടെ മനോഹരമായൊരു ചിന്തയുണ്ട്, the true strength of man is in calmness. ഒരു മനുഷ്യൻ്റെ യഥാർത്ഥമായ കരുത്ത് അവൻ പുലർത്തുന്ന ശാന്തതയാണ്.
ഈ ഒഴിഞ്ഞ പാത്രങ്ങളാണല്ലോ ബഹളങ്ങൾ കേൾപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കാമ്പില്ലാത്ത മനുഷ്യൻ്റെ കലമ്പലുകളാണ് ബഹളം. വികാരങ്ങളുടെ ഓളങ്ങൾക്കനുസരിച്ച് നമ്മൾ തുള്ളുമ്പോഴാണ് ഈ ബഹളം ഉണ്ടാകുന്നത്. ജോസിയ ഗിൽബർട്ട് ഹോളണ്ട് എന്ന ഒരു മനുഷ്യനുണ്ട്. 1829 മുതൽ 1881 വരെ US ജീവിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു നോവലിസ്റ്റാണ്. ബിറ്റർ ആൻഡ് സ്വീറ്റ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു ബുക്കാണ്. അദ്ദേഹത്തിൻ്റെ ചിന്ത ഇങ്ങനെയാണ്: calmness is the cradle of power. ശക്തിയുടെ ആട്ടുതൊട്ടിലാണ് ശാന്തത എന്ന് പറയുന്നത്. കർത്താവിൽ ബലം കണ്ടെത്തിയൊരു മനുഷ്യനെ അളക്കാൻ ഈ ലോകത്തൊന്നിനും കഴിയില്ല. ഒരുമിച്ച് യാത്ര ചെയ്ത രണ്ടുപേർ, അവർ ബന്ധുക്കളാണ്. അബ്രഹാമെന്നും ലോത്തെന്നുമാണ് പേരിടുന്നത്. അവരുടെ പരിചാരകർക്കിടയിൽ അസ്വാരസ്യങ്ങൾ തലപൊക്കിയപ്പോൾ വീതം വെച്ച് മാറുവാനായിട്ട് തീരുമാനമെടുക്കുന്നുണ്ട്. മേച്ചിൽപ്പുറങ്ങളൊക്കെ അളന്നു മാറ്റുമ്പോഴും അത്ര ശാന്തതയോടെയാണ് അബ്രഹാം അവിടെ നിലനിൽക്കുന്നത്. ശബ്ദമുയർത്താത്തവന് കിട്ടിയതൊക്കെ മൊട്ടക്കുന്നാണ്. പക്ഷേ അവന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു കർത്താവുണ്ടായിരുന്നു. മോറിയ കയറുമ്പോൾ എത്ര ശാന്തതയോടാണ് കയറുന്നത്. കുഞ്ഞാടിനെ വൃക്ഷമൊരുക്കി എന്ന് നാം പാടാറുണ്ട്. നിശ്ചയമായും ശാന്തതയ്ക്ക് ദൈവം കൊടുത്ത സമ്മാനമാണത്. ശാന്തമായിരിക്കുക എന്നുള്ളത് അത്ര നിസ്സാര കാര്യമല്ല. കർത്താവിൽ ആഴപ്പെട്ടവന് മാത്രമേ അത് കഴിയുകയുള്ളൂ. നമ്മളൊക്കെ മനുഷ്യരാണ്. ഒത്തിരി ബലഹീനതകൾ നമുക്കുണ്ട്. കാറ്റിലും ഓളങ്ങളിലുമൊക്കെ നമ്മൾ വല്ലാതെ ഇളകിയാടാറുണ്ട്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ബലം പ്രാപിക്കണം. കർത്താവിൽ ബലം കണ്ടെത്തുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ ആഴപ്പെടാം. ശാന്തരായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ശാന്തത കൈവരിക്കുവാൻ നമുക്ക് കൃപ ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. യെശയ്യാ പ്രവചനം 26-ാം അധ്യായം 3-4 വാക്യം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം.
കരുണാമയനായ കർത്താവെ, സങ്കടങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും ആമോദത്തിൻ്റെയൊക്കെ ഓളങ്ങൾക്ക് നടുവിൽ വല്ലാതെ ആടിയുലയുന്ന മനുഷ്യരായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ജീവിതത്തിൽ ഞങ്ങൾ പുലർത്തേണ്ട ശാന്തത ചിലപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് കൈവിട്ടു പോകുന്നുണ്ട്. കർത്താവെ, അങ്ങ് ജീവിതം കൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ചത് ജീവിതത്തിൽ ശാന്തതയ്ക്കുള്ള സ്ഥാനം എന്തെന്നുകൂടിയാണ്. ആ അടിസ്ഥാന പാഠത്തിലേക്ക് ഒന്ന് ആഴത്തിലേക്ക് ഇറങ്ങുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവിൽ ശരണം കണ്ടെത്തുവാൻ ഞങ്ങൾക്കിടയാകണമേ. ആഴത്തിലുള്ളൊരു വിശ്വാസ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ തളർന്നു പോകരുതേ. ഈ ലോകത്ത് തകർന്നും നുറുങ്ങിയും സങ്കടപ്പെട്ടുമൊക്കെ ഇരിക്കുന്ന എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.